ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് ഫ്രണ്ടേജിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൂന്നേക്കർ സ്ഥലവും വീടുമാണ്. റബ്ബറും കാപ്പിയുമാണ് ഈ മൂന്നേക്കർ സ്ഥലത്തെ മെയിൻ കൃഷി. റബ്ബറും കാപ്പിയും കൂടാതെ കമുക്, തെങ്ങ്, കുരുമുളക്, ഏലം, ജാതി എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്. ജലസൗകര്യത്തിനായി കിണറും കുളവുമാണ് ഈ മൂന്നേക്കർ പ്രോപ്പർട്ടിയിൽ ഉള്ളത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മീൻകുളവും ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. തേക്ക്, ഈട്ടി, പ്ലാവ് തുടങ്ങിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഈ സ്ഥലത്ത് സമൃദ്ധമായി വളരുന്നുണ്ട്. ഈ മൂന്നേക്കർ സ്ഥലത്തിന്റെയും വീടിന്റെയും എക്സാക്ട് ലൊക്കേഷൻ വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി കാവുമന്നം എന്ന സ്ഥലത്താണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്ന വില. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക.